നമസ്കാരം. കോഹ്ലിയോട് തന്നെ സംസാരിക്കുമ്പോൾ സൂക്ഷിക്കണമെന്ന് പൊതുവെ എല്ലാവരും പറയാറുണ്ട്. അദ്ദേഹത്തിന് ഭയങ്കര ദീർഘവീക്ഷണം എന്നാണ് എപ്പോഴും സോഷ്യൽ മീഡിയയിൽ തന്നെ ട്രോളുകളിൽ നിറയുന്ന ഒരു പ്രധാനപ്പെട്ട വാർത്ത. സോഷ്യൽ മീഡിയയിൽ തന്നെ ഏറ്റവും അധികം ആഘോഷിക്കപ്പെടുന്ന ഒരു കായിക താരങ്ങളിൽ ഒരാൾ തന്നെയാണ് നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട IndianCricket ഇതിഹാസം ViratKohli. ലോക ക്രിക്കറ്റിൽ തന്നെ ഏതൊരു താരത്തിനും സ്വപ്നം പോലും കാണാവുന്നതിലപ്പുറം ഫോളോവേഴ്സും അദ്ദേഹത്തിനുണ്ട് എന്ന് പറയാം. വളരെയധികം ഫാൻ ബേസ് ഉള്ളൊരു താരമാണ് അദ്ദേഹം. ഇക്കൂട്ടത്തിൽ ഭൂരിഭാഗം പേരും കോഹ്ലിയെ നെഞ്ചിലേറ്റുന്നവരാണ് എന്നത് മറ്റൊരു വിഭാഗം അദ്ദേഹത്തെ വിമർശിക്കുന്നവരും പരിഹസിക്കുന്നവരും ഇപ്പോഴും ഉണ്ട്. ഇപ്പോഴത്തെ സോഷ്യൽ മീഡിയയിൽ തന്നെ നിരന്തരം അധിക്ഷേപിച്ചു കൊണ്ടിരുന്ന ഒരു വ്യക്തിക്ക് എട്ടിന്റെ പണി തന്നെ കൊടുത്തിരിക്കുകയാണ് കോഹ്ലി എന്ന് പറയാം. എക്സിലൂടെ, അതായത് ട്വിറ്ററിലൂടെയും തനിക്കെതിരെ മോശം വാക്കുകൾ ഉപയോഗിച്ച് അധിക്ഷേപിച്ചയാളെയാണ് ഇപ്പോൾ അദ്ദേഹം പാഠം പഠിപ്പിച്ചിരിക്കുന്നത്. എന്താണ് സംഭവം എന്നാണ് ഏറ്റവും കൂടുതൽ അറിയുന്നത്. ഇഷാൻ ത്രീ എന്ന പേരിലുള്ള ഒരു യൂസറാണ് എക്സിലൂടെ വിരാട് കോഹ്ലിയെ നിരന്തരം അധിക്ഷേപിച്ചുകൊണ്ട് പോസ്റ്റുകൾ ഇടുന്നത്. ഒടുവിൽ തന്നെ ഇയാളുടെ ശല്യം സഹികെട്ടപ്പോൾ കോഹ്ലിക്ക് തന്നെ സ്വയം രംഗത്ത് വരേണ്ടി വന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ എക്സിലൂടെ തന്നെ ഇയാൾക്ക് അദ്ദേഹം മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. ഇഷാൻ നിങ്ങളുടെ പേര് അക്കൗണ്ടിനെതിരെ റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്, ഉടൻ ഇത് ഡീആക്ടിവേറ്റ് ചെയ്യപ്പെടും. മോശം ഭാഷ ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾ ട്വീറ്റ് ചെയ്യരുതെന്നായിരുന്നു ഈ വ്യക്തിയെ ടാഗ് ചെയ്തുകൊണ്ട് രണ്ടായിരത്തി പതിനൊന്നിൽ കോഹ്ലി എക്സിൽ കുറിച്ചത്. പക്ഷേ അദ്ദേഹത്തിന്റെ പരാതിയിൽ ട്വിറ്ററിന്റെ ഭാഗത്തു നിന്നും നടപടികളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഇതോടെ ഇയാൾ വീണ്ടും കോഹ്ലിക്കെതിരെ പരിഹാസവുമായി തന്നെ രംഗത്ത് വരികയായിരുന്നു. രണ്ടായിരത്തി പതിനാറിലായിരുന്നു ആദ്യത്തെ പോസ്റ്റ് വരുന്നത്. ബ്രോ, ഞാൻ ഇപ്പോഴും ട്വിറ്ററിലുണ്ട്, അഞ്ചു വർഷമായെന്നായിരുന്നു കളിയാക്കിക്കൊണ്ടുള്ള ഇയാളുടെ പോസ്റ്റ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അടുത്ത പോസ്റ്റും വന്നു. രണ്ട് വർഷമായി തന്നെ കോഹ്ലി ഭായ് എന്നായിരുന്നു അദ്ദേഹം പരിഹസിച്ച രൂപേണ എത്തിയത്. ഇപ്പോഴത്തെ പതിനാല് വർഷങ്ങൾക്ക് ശേഷം കോഹ്ലിയുടെ ആ പരാതിക്കും ഫലം കണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ പരാതിയെ തുടർന്ന് ഇഷാൻ എന്ന ഈ വ്യക്തിയുടെ അക്കൗണ്ട് ഇപ്പോൾ സസ്പെൻഡ് ചെയ്യപ്പെട്ടുവെന്നാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഏതു തീയതിയിലാണ് ഈ അക്കൗണ്ട് സസ്പെൻഡ് ചെയ്യപ്പെട്ട കാര്യമെന്ന് വ്യക്തമായിട്ടില്ല. എങ്കിലും കോഹ്ലിയുടെ ആരാധകർ ഇത് ശരിക്കും ആഘോഷിക്കുകയാണ്. സസ്പെൻഷന്റെ സ്ക്രീൻഷോട്ടിനോടൊപ്പം തന്നെ കോഹ്ലിയോട് കളിക്കാൻ നിൽക്കരുതെന്നായിരുന്നു ഒരു ആരാധകൻ എക്സിൽ കുറിച്ചത്. ചില ആരാധകരാവട്ടെ രണ്ടായിരത്തി പതിനൊന്നിൽ മുന്നറിയിപ്പ് നൽകി ആ പഴയ പോസ്റ്റും ഇപ്പോൾ കുത്തിപ്പൊക്കിയിട്ടുണ്ട്. പഴകും തോറും വീര്യം കൂടുന്ന വീഞ്ഞ് പോലെയാണെന്നായിരുന്നു ഇവരുടെ പ്രതികരണമെല്ലാം. എന്നാൽ വിരാട് കോഹ്ലിയെ പോലെ ഇത്രയും വലിയൊരു സെലിബ്രിറ്റി പരാതിപ്പെട്ടിട്ടും നടപടിയെടുക്കാൻ ട്വിറ്റർ എന്തുകൊണ്ട് തന്നെ പതിനാല് വർഷം വൈകിയെന്നാണ് ചിലർ ചോദിക്കുന്നത്. I P എല്ലിൽ കന്നിക്കിരീടത്തിന് വേണ്ടിയുള്ള പതിനേഴ് വർഷം നീണ്ട കാത്തിരിപ്പ് ViratKohli അവസാനിപ്പിച്ചത് അടുത്തിടെയാണ്. പ്രഥമ സീസൺ മുതൽ തന്നെ കളിച്ചുകൊണ്ടിരിക്കുന്ന റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിനോടൊപ്പം തന്നെ അദ്ദേഹം കിരീട നേട്ടം ആഘോഷിക്കുകയായിരുന്നു. ശ്രേയസ് അയ്യരുടെ പഞ്ചാബ് കിങ്സിന് ത്രില്ലറിൽ തന്നെ ആറ് റൺസ് വീഴ്ത്തിയാണ് ആർ സി ബി ആദ്യ ട്രോഫി എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കി. അറുന്നൂറിന് മുകളിൽ റൺസ് ടൂർണമെന്റിൽ വാരിക്കൂട്ടിയ കോഹ്ലി ടീമിന്റെ വിജയത്തിൽ നിർണായക പങ്ക് വഹിക്കുകയും ചെയ്തിട്ടുണ്ട്. സീസൺ അവസാനിച്ചതോടെ തന്നെ അവധിക്കാലം ആഘോഷിക്കാൻ ഭാര്യ അനുഷ്ക ശർമ്മയ്ക്കൊപ്പം അദ്ദേഹം ഇംഗ്ലണ്ടിലേക്ക് പോവുകയും ചെയ്തിരുന്നു.